അപ്പൊ ഇനി മിസ്റ്ററി ബോക്സ് ടൈമാണ്.
ഓക്കെ.
ഓക്കെ, അപ്പൊ മീനാക്ഷി എടുത്ത് ചോദിക്കട്ടെ. മീനാക്ഷി, എന്താണ് ഗെയിം?
ദാ ഇവിടെ ഞാൻ ഇങ്ങനെ ഒരു ബോൾ പ്ലേസ് ചെയ്ത് തരും. എന്നിട്ട് ഈ ബോളിനെ ദാ ഈ ഒരു കപ്പിലേക്ക് ആദ്യം ട്രാൻസ്ഫർ ചെയ്യുക. ശേഷം ദാ ഇങ്ങനെ, പിന്നെ ഇ- ഇങ്ങനെ,
ഞങ്ങക്ക് കാണത്തില്ലല്ലോ,
ഇതിങ്ങനെ ഒളിച്ചു വെച്ചായിരിക്കോ കാണിക്കുക?
ആൻഡ് ഇങ്ങനെ.
ഞങ്ങക്ക് കാണത്തില്ലല്ലോ.
ഓ, ക- കണ്ടില്ല അല്ലേ?
നമുക്ക് കാണാൻ പറ്റില്ല.
ദേ, ഇതിന്റെ അകത്ത് ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്. യെസ്.
ഓഹോ,
ആ,
അപ്പൊ അതിങ്ങനെ തിരിച്ച് തിരിച്ച് വേണം ഈ ഒരു സൈഡിലേക്ക് ബോൾ ഈ ഒരു എൻഡിലേക്ക് എത്തിക്കാനായിട്ട്.
ഇനി അങ്ങനെ എത്ര ബോൾ എത്തിക്കണം?
മൂന്ന് ബോൾ എത്തിക്കണം ചേട്ടാ. മൂന്നേ മൂന്ന് ബോൾ എത്തിച്ച്.
സിമ്പിൾ,
വെരി സിമ്പിൾ.
എന്ത്
അപ്പം എന്തായാലും ടാസ്ക് ചെയ്യുക, ബോക്സ് എടുക്കുക, വെളിയിൽ കിടക്കുക. സമയം is forty five second.
Absolutely ready.
ആ, മിഥുൻ ചേട്ടാ, പോകുന്നതിന് മുമ്പ് എനിക്കൊരു ചെറിയൊരു ആഗ്രഹം.
ഓ
ആ, ഇപ്പൊ ആ മിസ്റ്ററി ബോക്സിൽ നിന്ന് ഏത് ബോക്സ് എടുത്തിട്ട് വന്നാലും അതിനകത്ത് എന്ത് സാധനമാണെങ്കിലും എത്ര വലിയ സാധനമാണെങ്കിലും ഇത്രയും പ്രായമായിട്ടും ഇത്രയും വയസ്സായിട്ടും ആ, ഈ അമ്മ പഠിക്കാനായിട്ടൊരു ഒരു ഇത് കാണിച്ചല്ലോ, എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ എന്തായാലും അതിനകത്തുനിന്ന് കിട്ടുന്ന എന്ത് ഗിഫ്റ്റ് ആയാലും ഞാൻ അമ്മയ്ക്ക് ഗിഫ്റ്റ് ചെയ്യുവാണ്.
അങ്ങനെ പറയാൻ തോന്നിയ ആ അമ്മയുടെ മോടെ നല്ല മനസ്സിന് നന്ദി.
Thank you.
Scores in heaven ready. അപ്പോ set അല്ലേ?
Okay, set.
ഓടൂ, വാരൂ, നേടൂ, ഗോ.
തുറക്കാത്തെന്താ?
ആ, കുനിഞ്ഞു വാ, കുനിഞ്ഞു വാ. ഓ, സൂപ്പർ സൂപ്പർ. എന്താ കോമ്പറ്റീഷൻ! ഇവിടെ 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 ഇവിടെ. ആ, വൺ.
ഓ.
അയ്യോ, let's start from the beginning. ആ ബോൾ താഴെ പോയി ഗൈസ്.
താഴെ പോയി, താഴെ പോയി.
ഓക്കെ. ആ, അത് ആ, അതെത്തും, അതെത്തും, അതെത്തും. ആ, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഓക്കെ, ഒരു ബോൾ
ആ,
ആ
ഡൺ.
ആ,
രണ്ടാമത്തേത് ഓക്കെ, രണ്ടാമത്തേതും ഡൺ.
രണ്ട് വന്നു.
ആ, okay okay okay, very good. ശൈത്യക്ക് നല്ലൊരു ബോക്സ് കിട്ടണമെന്ന് ഞാനും ആശംസിക്കുന്നു. ബൈ.
ശൈത്യ നിന്നോളൂ. അമ്മ ആദ്യം അസലായിട്ട് കളിച്ചു തന്നെ എടുക്കട്ടെ.
എന്തോ?
ഈ ബോക്സിൽ എന്താണോ അത് അമ്മയ്ക്കുള്ളതാണ് അല്ലേ?